നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ 60-ാമത് ചരമവാർഷിക അനുസ്മരണ പരിപാടികൾ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്നു. നെഹ്റു സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പ്രസ് ക്ലബ്ബിൽ നടന്ന അനുസ്മരണ സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ പൗരത്വ ബില്ലിനെതിരെയൊക്കെ സമരവും നെഹ്റു സെന്ററിന്റെ പേരിൽ നടത്തുകയും ചെയർമാൻ നിരാഹാര സത്യാഗ്രഹമൊക്കെ നടത്തിയിട്ടുണ്ട്. ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്റർ കോളേജ് ഡിബേറ്റിംഗ് കോമ്പറ്റീഷൻ എല്ലാ വർഷവും നടത്തുന്നത്. അതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വർഷങ്ങൾക്ക് മുമ്പ് വടക്കം പരവൂരിൽ നിന്നൊരു വിദ്യാർത്ഥി വന്നു. നമ്മുടെ നെഹ്റു ട്രോഫി കിട്ടിയത് കൂടുതലും SFIക്കാർക്കാണ്. കാരണം അതിൽ രാഷ്ട്രീയമൊന്നും നമ്മൾ നോക്കാറില്ല, അർഹതയുള്ളവർക്കാണ് കൊടുക്കുക. പക്ഷേ ഒരു കാഹളം നമുക്ക് കേൾക്കാം എന്ന പ്രത്യാശയോടുകൂടി ശ്രീ വി.ഡി. സതീശനെ ഹാർദമായി ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്ന ശ്രീ എം.എം. ഹസൻ ഒരു മുഖവുരയുടെ ആവശ്യമില്ല. അദ്ദേഹം കഴിഞ്ഞ
അയച്ച കത്തുകളുണ്ട്. ഒരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, രാജ്യത്തിന്റെ മുഖ്യമന്ത്രിമാർക്ക് അദ്ദേഹം കത്തുകൾ എഴുതും. വളരെ രസകരമായ ഒരു കത്തുണ്ട്. അദ്ദേഹം ഒരു ബജറ്റിലെ പുതിയ നിർദ്ദേശങ്ങളുമായി ഒരു കത്തെഴുതി ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ നേതാക്കന്മാർക്കും. അവന്ന് ഡോക്ടർ രാം മനോഹർ ലോഹ്യ വലിയ സോഷ്യലിസ്റ്റ് നേതാവാണ്. നെഹ്റുവിന്റെ സോഷ്യലിസം പോരാ, അതിനേക്കാൾ തീവ്രമായ സോഷ്യലിസം വേണം.
INTUC ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അരിസ്റ്റോ ജംഗ്ഷനിൽ നടന്ന അനുസ്മരണ സമ്മേളനം INTUC നേതാവ് PR Prathapan ഉദ്ഘാടനം ചെയ്തു.
നേതാക്കന്മാരെ, ജവഹർലാൽ നെഹ്റു എന്ന് കേൾക്കുമ്പോൾ ഇന്ന് ലോക ജനത, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അത്ഭുതത്തോടെ കാണുന്ന ഒരു പ്രതിഭാസമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷവും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പും നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കുന്നതിനും നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ മേഖലയിലുള്ള വികസനത്തിനും ഒരു മാതൃകാപരമായ ലോക ജനത എന്നും തലകുനിച്ച് ആദരിക്കുന്ന ഒരു